എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൻ്റെ തൊട്ടടുത്തായിട്ട് ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമുക്കൊരു പുതിയ അപ്പാർട്ട്മെൻറ്റ് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. 4.5 സെൻറ്റ് സ്ഥലത്ത് 4500 സ്ക്വയർ ഫീറ്റിലാണ് ഇത് പണിതിരിക്കുന്നത്. ഇപ്പോൾ കറൻ്റ്ലി ഇത് കംപ്ലീറ്റ് ആയിട്ട് റെൻ്റ് ഔട്ട് ആയിട്ടുണ്ട്. 1,35,000 രൂപയാണ് കറൻ്റ്ലി വാടക ലഭിക്കുന്നത്. ഇൻഫോ പാർക്കിൽ നിന്ന് 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് എടച്ചിറ ജംഗ്ഷനിലാണ് നമ്മുടെ ഈ അപ്പാർട്ട്മെൻറ്റ് ഉള്ളത്. കോമ്പൗണ്ട് വാളും പിന്നെ അതെല്ലാം കറക്റ്റ് റോഡെല്ലാം നമ്മുടെ പ്രോപ്പറായിട്ടുണ്ട്. കോമ്പൗണ്ട് വാളെല്ലാം തിരിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ കാണുന്നതാണ് അപ്പാർട്ട്മെൻറ്റ്. ഇവിടെ എല്ലാം car parking, 2 wheeler parking അങ്ങനെ എല്ലാം ഉണ്ട്. നമുക്കിപ്പോൾ കറൻ്റ്ലി 1,35,000 രൂപ വാടക ലഭിക്കുന്നുണ്ട്. ഇത് വിൽപ്പനയ്ക്കാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇത് കൊടുക്കാനുണ്ട്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 2.5 കോടി രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ബിൽഡിംഗ് വാങ്ങിക്കാനോ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ തീർച്ചയായിട്ടും സൈറ്റ് വിസിറ്റ് അറേഞ്ച് ചെയ്ത് തരാം. പിന്നെ ഒരു നല്ലൊരു റേറ്റിന് നമുക്കിത് വാങ്ങിച്ചു തരാൻ പറ്റുന്നതാണ്. ഡയറക്റ്റായിട്ട് നമ്മുടെ കയ്യിൽ പാർട്ടി ഉണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള നമുക്ക് നല്ല നല്ല അപ്പാർട്ട്മെൻറ്റുകളും വീടുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. ബൈ.